മരുന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്നുകളില്ല, അങ്ങനെ മന്ത്രിയെ തടയണം എന്ന രീതിയിലാണ് BJP പ്രവർത്തകർ പറഞ്ഞത്.
ഒന്നാമത് ഇവിടെ KSTA എന്നവർ മാഷിവരി KSTA എന്ന അധ്യാപക സംഘടനയുടെ സംസ്ഥാന സമ്മേളനമാണ്. KSTA എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടനകളിൽ ഒന്നാണ്. ആ അധ്യാപക സംഘടന അതിൻ്റെ സംസ്ഥാന സമ്മേളനം കോഴിക്കോട് നടത്തുന്നതിൻ്റെ ഭാഗമായി ഒരു അനുബന്ധ പരിപാടി നടത്തുകയാണ്. ആ അനുബന്ധ പരിപാടി പൂർവ്വ അധ്യാപകരുടെ സംഗമമാണ്. അതിൻ്റെ ഭാഗമായി വളരെ പ്രായമായ അധ്യാപകരുൾപ്പെടെ ഇവിടെ വരികയാണ്. അവിടേക്ക് ഒരു പ്രതിഷേധമായിട്ട് വരിക എന്ന് പറഞ്ഞാൽ അത് ഒരു ശരിയാണോ? നമ്മൾ പരിശോധിക്കണ്ടേ? ഇവിടെ എല്ലാ സംഘടനകളും, ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കൊള്ളട്ടെ, ഏത് സംഘടനകളായിക്കൊള്ളട്ടെ, സമ്മേളനങ്ങൾ നടത്താറുണ്ട്. ആ സമ്മേളനങ്ങളിലേക്ക് വേറെ ഏതെങ്കിലും സംഘടന ഇരച്ചു കയറി മുദ്രാവാക്യം വിളിച്ച് പോകുന്നൊരു രീതി, അത് ശരിയായ രീതിയാണോ? അത് BJP നേതൃത്വം ഒന്ന് പരിശോധിക്കണം. BJPയുടെ ഒരു സമ്മേളനം അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടനകളുടെ ഒരു സമ്മേളനത്തിന് ഇതുപോലെ ആരെങ്കിലും കയറി അവിടെ മുദ്രാവാക്യം വിളിച്ച് ഒരു ബഹളമുണ്ടാക്കുന്ന സ്ഥിതി ഉണ്ടായാൽ അത് ശരിയാവുമോ? അപ്പോൾ ഇത്തരമൊരു തീരുമാനം ശരിയല്ല. രണ്ട്, പ്രതിഷേധിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അത് തിരഞ്ഞെടുത്ത സ്ഥലമാണ് ഞാൻ പറഞ്ഞത്. തിരഞ്ഞെടുത്ത സ്ഥലം തെറ്റായിപ്പോയി. ഇനി വേറെ എവിടെന്നെങ്കിലും പ്രതിഷേധിക്കാം. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഞാനും അവർക്കിടയിൽ ഇറങ്ങി നിന്ന് എന്താണ് അവരുടെ പ്രശ്നമെന്നുള്ള ചർച്ചയും ചെയ്യാം. ഞാൻ മനസ്സിലാക്കിയത് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടാണ്. ആരാ മുദ്രാവാക്യം വിളിക്കുന്നത്? BJP ആണ്. കേന്ദ്രം ഭരിക്കുന്ന ആരാണ്? BJP ആണ്. ആരോഗ്യ മേഖലയിൽ കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകാനുള്ള കുടിശ്ശിക തുക എത്ര? 678 കോടിയാണ്. സമരം നടത്തേണ്ട സ്ഥലം ഇവിടെ ആയിരുന്നില്ല. BJPയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസിലോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഓഫീസിൻ്റെയോ മുമ്പിലായിരുന്നു സമരം നടത്തേണ്ടിയിരുന്നത്. സമരം നടത്താൻ തിരഞ്ഞെടുത്ത സ്ഥലം തെറ്റായിപ്പോയി. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ടത് കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവനയാണ്. കേരളം പിന്നോക്കമാണെന്ന് സമ്മതിച്ചാൽ എന്തെങ്കിലും തരാം എന്നാണല്ലോ പറഞ്ഞത്. കേരളം പിന്നോക്കമല്ല മുന്നോക്കാണെന്ന് അവർ സൂചിപ്പിക്കാൻ കാരണം കേരളത്തിൻ്റെ പൊതുജന ആരോഗ്യ സമ്പ്രദായത്തിൻ്റെ മികവാണ്. കേരളത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ മെഡിക്കൽ കോളേജ് വരെ എടുത്തു പരിശോധിച്ചാൽ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തുമില്ലാത്ത മികവുണ്ട്. അതിപ്പോൾ ആർക്കും ഇല്ലയെന്ന് പറയാൻ പറ്റില്ല, BJPക്കും പറയാൻ പറ്റില്ല. അതിന് കാരണം എന്താ? സംസ്ഥാന സർക്കാർ കൂടുതൽ ഫണ്ട് പൊതുജന ആരോഗ്യ സമ്പ്രദായത്തെ ശക്തിപ്പെടുത്താൻ ചെലവഴിക്കുന്നു. ഇന്ത്യയിൽ ഏത് സംസ്ഥാനം എടുത്ത് പരിശോധിച്ചാലും ഒരു സംസ്ഥാന സർക്കാരും ചെയ്യാത്ത നിലയിൽ വലിയ വിഹിതം ഇതിനു വേണ്ടി കേരളത്തിലെ LDF സർക്കാർ മാറ്റിവെക്കുന്നു.
അത് മാറ്റിവെക്കുന്നതും LDF സർക്കാരിൻ്റെ മോഡൽ, കേരള മോഡൽ ബദൽ നയം നടപ്പിലാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൻ്റെ പൊതുജന ആരോഗ്യ സമ്പ്രദായം ശക്തിപ്പെട്ടത്. ജനസാന്ദ്രത നിറഞ്ഞ സംസ്ഥാനമായിട്ട് പോലും കോവിഡ് ഇവിടെ വലിയ നിലയിൽ അപകടമാകാതെ പിടിച്ചു നിർത്താൻ പറ്റിയതിൻ്റെ ഒരു കാരണം പൊതുജന ആരോഗ്യ സമ്പ്രദായമാണ്. മറ്റൊന്ന് കേരളത്തിലെ ജനങ്ങളുടെ കൂട്ടായ്മയാണ്. അതിലൊരു കാരണം പൊതുജനാരോഗ്യ സമ്പ്രദായമാണ്. അതിൽ നിന്നും കേരളം വിഡ്രോ ചെയ്യണം എന്നാണ് ഇവിടെ മുദ്രാവാക്യം വിളിച്ചവരുടെ നേതാവ് കേന്ദ്രമന്ത്രി പറഞ്ഞിരിക്കുന്നത്. എന്തൊരു വിരോധാഭാസ! ഇവിടെ ഒരു ഭാഗത്ത് പറയുന്നു പൊതുജനാരോഗ്യ സമ്പ്രദായത്തിലെ ഇന്ന ഇന്ന പ്രശ്നങ്ങളാണെന്ന്, ഇപ്പുറത്ത് പറയുന്നു അതിൽ നിന്നും വിഡ്രോ ചെയ്താൽ സഹായം ചെയ്യാം. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കാൻ പറയും. അതുകൊണ്ട് ഒന്ന്, സമരം തിരഞ്ഞെടുത്ത സ്ഥലം തെറ്റിപ്പോയി. രണ്ട്, സമരം ചെയ്യേണ്ടിയിരുന്ന സ്ഥലം തെറ്റിയതുപോലെ തന്നെ ഇവിടെ വളരെ ബോധപൂർവം കേന്ദ്ര സർക്കാർ കുഴപ്പം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. കേരളത്തിന് തരേണ്ട ഫണ്ട് തരുന്നില്ല. 678 കോടി രൂപ തരണ്ടേ? അതിനുവേണ്ടി ഇവർ സമരം ചെയ്യട്ടെ. അതിനുവേണ്ടി കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം നിന്ന് സമരം ചെയ്യാൻ BJP തയ്യാറുണ്ടോ? UDF എന്തായാലും തയ്യാറല്ല. BJP തയ്യാറുണ്ടോ? അപ്പോൾ അതാണ് അതിൽ പറയാനുള്ളത്. വേറെ ഇപ്പോൾ കൂടുതലൊന്നും പറയാനില്ല.
അല്ല, ഈ ജോർജ് കുര്യൻ തന്നെ പറയുന്നത് മുമ്പ് പറഞ്ഞ പ്രസ്ഥാനം ഉറച്ചു നിൽക്കുകയാണ്. മാത്രമല്ല, മോദി ചെയ്തല്ലാത്ത വേറൊന്നും ഈ കഴിഞ്ഞ 10 വർഷമായിട്ട് കേരളത്തിൽ ചെയ്യുന്നില്ല. വയനാട് ദുരന്ത സമയത്ത് അദ്ദേഹം എത്തുമ്പോൾ സ്ഥലം MPO MLA പോലും ഉണ്ടായിരുന്നില്ല, അദ്ദേഹം മാത്രമായിരുന്നു ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്.
ഒന്ന്, അദ്ദേഹം ഇങ്ങനെ തുടർച്ചയായി പ്രസ്താവന ഇറക്കുന്നത് BJPയോട് അദ്ദേഹത്തിന് എന്തെങ്കിലും വിരോധമുണ്ടോ എന്ന് എനിക്ക് സംശയം. കേരളത്തിൽ BJP അല്ലെങ്കിൽ തന്നെ പല പ്രയാസവും നേരിടുന്നു. അതിൻ്റെ വളർച്ച ഒന്നും കൂടി പടവലങ്ങ പോലെ താഴോട്ടാക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം കരാറെടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അദ്ദേഹം പറഞ്ഞ പ്രസ്താവന എടുത്തോ കേരളം? കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖല, കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ സമ്പ്രദായം, കേരളത്തിൻ്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ, ഇത് ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തുണ്ട്? ഒരു സംവാദത്തിന് ഞങ്ങൾ തയ്യാറാ. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തുണ്ട്? ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇല്ല. കേരളമാണ് മുന്നിൽ. കേന്ദ്ര സർക്കാർ തന്നെ ബഡ്ജറ്റിൽ 2016 ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വെച്ചില്ലേ? അപ്പോൾ ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തിനും മാതൃകയാണ് കേരളം. കേരളത്തിലേക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ വരികയാണ്, ഇവിടെ പഠിക്കാൻ തയ്യാറാവുകയാണ്, എന്നിട്ട് അതാത് സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. അവർക്ക് പ്രയാസം ഉണ്ടാവും. കാരണം LDF പിന്തുടരുന്ന നയമല്ല അവിടെയൊക്കെയുള്ള സംസ്ഥാന സർക്കാരുകൾ പിന്തുടരുന്നത്. അതുകൊണ്ട് അതിന് പ്രയാസം ഉണ്ടാവും. അതൊരു വസ്തുതയല്ലേ? എന്നിട്ട് ഇങ്ങനെ ഒരു സംസാരം നടത്താൻ വേണ്ടി പാടുണ്ടോ കേന്ദ്രമന്ത്രി? കേരളം പിന്നോക്കമാണെന്ന് അംഗീകരിക്കാൻ എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത്? കേരളം പിന്നോക്കമാണെന്ന് അംഗീകരിക്കാൻ പറഞ്ഞാൽ കേരളത്തിൽ ഇപ്പോൾ സർക്കാർ സ്കൂളിന് കൊടുക്കുന്ന ഫണ്ടിങ് കൊടുക്കണ്ട, സർക്കാർ സ്കൂളുകളിൽ മറ്റ് സംസ്ഥാനത്തുള്ള പോലെ കുട്ടികൾ കുറയുകയും അടച്ചുപൂട്ടുകയും ചെയ്യുന്ന പോലെ കേരളത്തിൽ അടച്ചുപൂട്ടണം, എന്നാൽ ഞങ്ങൾ ഫണ്ട് തരാം. രണ്ട്, പൊതുജന ആരോഗ്യ മേഖലയിൽ സംസ്ഥാന സർക്കാർ വിനിയോഗിക്കുന്ന പണം ഇനി വിനിയോഗിക്കരുത്, എന്നിട്ട് പിന്നോക്കാന്ന് പറയണം, എന്നാൽ ഞങ്ങൾ സഹായിക്കാം. പെൻഷൻ കൊടുക്കണ്ട, ജനക്ഷേമ പ്രവർത്തനം നടത്തണ്ട. അങ്ങനെ മറ്റ് സംസ്ഥാനത്ത് ഭൂരിപക്ഷം വരുന്ന ജനങ്ങളും സാധാരണ മനുഷ്യരും പ്രയാസം അനുഭവിക്കുന്നത് പോലെ കേരളവും പ്രയാസത്തിലേക്ക് പോകണം, എന്നാൽ ഞങ്ങൾ സഹായിക്കാമെന്ന് പറയുന്നത് മാപ്പ് പറയാൻ അദ്ദേഹം തയ്യാറാവണം. അതാണ് അതിൽ പറയാനുള്ളത്.
PK ദിവാകരനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയ പ്രതിഷേധമൊക്കെ വടകര നടത്തി.
അതൊക്കെ പാർട്ടി ജില്ലാ സെക്രട്ടറിയോട് സംസാരിക്കേണ്ട കാര്യം. അതൊക്കെ.